Hello hi, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ദാ മോർണിംഗ് തന്നെ ഞങ്ങളൊരു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിരാവിലെ ഞങ്ങളൊരു യാത്ര തിരിച്ചിട്ടുണ്ട്. ഞാനും തത്തയും കൂടെ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൂക്കോടുംപാടം തുടങ്ങി പൂക്കോടുംപാടം എത്തിയപ്പോൾ തന്നെ ആറരയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കണ്ണ് കാണുന്നുണ്ട് കേട്ടോ, റണ്ണിങ് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം മനസ്സിലായില്ല. ഇന്ന് കുറച്ചങ്ങോട്ട് പോയപ്പോഴാണ് അതായത് സ്റ്റുഡൻസ്, അതായത് കേഡറ്റുകളെയും എല്ലാവരെയും കണ്ട ട്രോമ കെയറും അവരൊക്കെ കണ്ടപ്പോഴാണ് മിനി മാരത്തോൺ ആണെന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോസ് എടുത്തു. ഞങ്ങൾ വന്നിട്ടുള്ളത് രഹസ്യയുടെ വീട്ടിലേക്കായിരുന്നു, അകമ്പാടത്ത് കേട്ടോ. രാവിലെ തന്നെ വന്നതാണ്. അവർക്ക് ആവശ്യമുണ്ടായിരുന്നു, അതെന്താണെന്നുള്ളത് പറയാം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഏഴ് പത്തായപ്പോൾ എത്തിയിട്ടുണ്ട്. ആൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അവളെയും കൂട്ടി ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിഞ്ഞൊരു വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങളൊരു സൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ആ പട്ടിക്കുട്ടികളെ കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് മക്കളെന്ത് പറഞ്ഞു, അമ്മ അവിടുന്ന് നമുക്കൊരു പട്ടിക്കുട്ടിയെ കിട്ടുമോ എന്ന് ചോദിച്ചു. ഇവർക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അത് ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. എനിക്കിവരെ തൊടുന്നതോ അല്ലെങ്കിൽ പിടിക്കണതോ എല്ലാം ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. സത്യം പറയാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അത് അവരെ തൊട്ട് കഴിഞ്ഞാലൊക്കെ ഒരു എന്താ പോലെയാണ്. അപ്പോൾ ഇതിനോടൊരു വലിയ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ ഇവിടെ ഒരുപാട് പട്ടികളുണ്ട്, കാണാനൊക്കെ നല്ല ക്യൂട്ടാണ്. പക്ഷെ എടുത്ത് പോകാനോ എടുക്കാനോ തൊടാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ ഇവർ അന്ന് മുതൽ എൻ്റെ പുറകെ ഉണ്ട്. പോരാത്തതിൻ്റെ രഹസ്യമാണ് പറയുകയും ചെയ്തു, അവിടുന്ന് പൈസ വേണ്ട, അവരെ പൈസക്കല്ലാതെ കൊടുക്കും എന്നുള്ളത്. കാരണം ഈ ഒരു സാധനം, ഈ ഒരു ഡോഗ് എന്ന് പറയണതിന് നല്ല വിലയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു വില കൊടുത്ത് എന്തായാലും നമ്മളിത് വാങ്ങിക്കുകയല്ല. അപ്പോൾ അവരങ്ങനെ സംസാരിച്ച് ഓക്കെ ഒക്കെ പറഞ്ഞു. അങ്ങനെ അവർ ചെല്ലാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാനും തത്തയും കൂടെ പോയതാണ്. അങ്ങനെ ഇതിനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആൾ കുഴപ്പമൊന്നുമില്ല, നല്ല ക്യൂട്ട് തന്നെയാണ്. പക്ഷെ നമുക്കിതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ആരും ഇല്ലാതെ, ഇനിയിപ്പോൾ മക്കൾ സ്കൂൾ തുറന്ന് അവർ പോകും, ഞാൻ പോകും. പക്ഷെ ഇതിനെ നോക്കി എന്താണെന്നുള്ളത് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. എന്തായാലും ഇവർക്ക് എന്താ പറയുക, ഈ ഒരു സംഭവം അറിഞ്ഞേ മുതൽക്കും ഇതിനെ കൊണ്ടുവന്നേ പറ്റൂ. എന്തായാലും എല്ലാ കാര്യങ്ങളും ഇവർ നോക്കും എന്നോട് പ്രോമിസ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞ അകത്ത് മൂത്രയിക്കാനോ അല്ലെങ്കിൽ എന്ത് ചെയ്താലും ക്ലീനിങ് നിങ്ങൾ ചെയ്യണം അങ്ങനെ. കാരണം ഈ ക്ലീനിങ് മസ്റ്റായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഭക്ഷണം കഴിച്ചില്ലേലും വേണ്ടില്ല, വൃത്തിയായിട്ടിരിക്കണം, നീറ്റ് ആൻഡ് ക്ലീൻ ആവണം എന്നുള്ളതിൻ്റെ ആദ്യ ആദ്യം മുതലേ ഉള്ളൊരു ഒരു സമ്പ്രദായം തന്നെയാണ് കേട്ടോ. അതിലൊരു കോംപ്രമൈസ് ഇല്ലാത്ത ആളാണ് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനെ തൊട്ട് കഴിഞ്ഞാൽ കൈയൊക്കെ പുറത്ത് പോയി കഴുകുക, സോപ്പിട്ട് കഴുകുക, എന്നിട്ട് അടുക്കളയിൽ എൻ്റെ പാത്രങ്ങളൊക്കെ തൊടാവൂ എന്നുള്ളൊരു കണ്ടീഷനൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മളങ്ങനെ പട്ടികളൊന്നും ഇതുവരെ വളർത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ആണാണ് കേട്ടോ ആള്. അപ്പോൾ എന്തായാലും അവരോട് ഇതിന് ഫുഡ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്, വാക്സിൻ്റെയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആൾക്കിപ്പോൾ ഒരു ഒന്നര മാസം രണ്ട് മാസം ആവണേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എന്തായാലും മക്കൾ നല്ല അടിപൊളി പേരൊക്കെ അന്നേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊരു മാസം കഴിഞ്ഞിട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ പാലും ബ്രെഡുമാണ് ഇവർ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഇവന് കൊടുക്കാനുള്ള പാത്രം ഞങ്ങളുടെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മളെ പാ ഒരു പാത്രം അവന് അവിടെ സെറ്റാക്കി വെച്ചു. അതിൻ്റെ പുറകിൽ ഇവൻ്റെ പേരൊക്കെ എഴുതി അവന് മാറ്റി അങ്ങോട്ട് വെച്ചിട്ടു. ഇനിയിപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ഡെയിലി ഇവനെ കുളിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കൊരു ഷാമ്പു ഒക്കെ വാങ്ങിച്ചു. എന്നിട്ട് അവർ ഫുഡൊക്കെ ആദ്യം ഫുഡ് കൊടുത്തു കേട്ടോ. വിശക്കുണ്ടാകുമ്പോൾ ഫുഡ് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് അവർ കുളിപ്പിക്കുകയും ചെയ്തിട്ടോ. അതിനൊക്കെ നിന്ന് തരുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഒരു വാക്സിനൊക്കെ എടുക്കാൻ ഇത്ര ടൈം പറഞ്ഞിട്ടുണ്ട്, അതിന് ശേഷം എടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെന്ത് ചെയ്തു, അതിനെയും കൊണ്ട് പുറത്താണ്. അപ്പം ഞാൻ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി. ഇത് സൺഡേസിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. എല്ലായിടും അടിച്ചു വാരി. നമുക്ക് ഒഴിവുള്ള ദിവസമാണല്ലോ ഒരു നീറ്റ് ആൻഡ് ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ പറ്റുക. ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തു, അകത്തെയും പുറത്തത്തെയും ക്ലീൻ ചെയ്തു, എല്ലായിടും തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ ഈ ഒരു പട്ടിക്കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഒന്നുകൂടെ നമുക്കൊരു ക്ലീനിങ് ആയിരിക്കും കേട്ടോ. ഒന്നുമില്ല, എന്നാലും ഒരു ക്ലീനിങ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞു. എന്നിട്ടെല്ലാവരും അടിച്ചു വാരി, അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി പിന്നെ തുടയ്ക്കാൻ വേണ്ടി നിന്നതാണ്.
ഡുണ്ടപ്പനായി ഡുണ്ടപ്പൻ.
ഞങ്ങൾക്കിന്നൊരു കല്യാണം കൂടെ ഉണ്ട്. അപ്പോൾ പാലും ബ്രെഡും വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ പട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾക്ക് ചെറുപയറിട്ടിട്ട് ചെറുപയറും റേഷൻ അരിയും ഇട്ടിട്ട് ഞാൻ കഞ്ഞി വെച്ചു കുക്കറിൽ.
പിന്നെ കൊച്ചു കൊച്ചതാ കൊച്ചു
ആർക്കെങ്കിലും വേണമെങ്കിൽ അത് കഴിക്കാമല്ലോ. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ആറര ആയപ്പോഴാണ് ഇതിനെ കൊണ്ടുവരാൻ വേണ്ടി പോയിണ്ടായിരുന്നത്.
തീരല്ല ആശു അടിച്ചു നടന്നിരിക്കും ജസ്റ്റ്.
അപ്പോൾ
അമ്മ എന്താ വായിക്കുക?
ഏത്
അശു അശു അശു
നോക്കി അതിൻ്റെ പ്ലേറ്റ് ആട്ടോ. ഇതിന് ഫുഡ് കൊടുക്കാനുള്ളൊരു പ്ലേറ്റ് ഉണ്ടായിരുന്നില്ല.
അശു അശു ഇവിടെ വാ, അശു ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, അശു ഇവിടെ വാ, അശു ഇവിടെ വാ.
അപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ഉള്ളൊരു പ്ലേറ്റ് അതിനുണ്ടാക്കി. ഇനിയിപ്പോൾ ആ പ്ലേറ്റ് അതിന് മാത്രം അങ്ങോട്ട് ഉപയോഗിക്കാമല്ലോ വിചാരിച്ചിട്ടോ.
ആശു ഇവിടെ വാ,
ഞാൻ കാണിച്ചു തരാം.
പച്ചയായി ജാട
മക്കൾ കാത്തിരുന്ന് കാത്തിരുന്നൊരു പേരൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മീനിങ്സൊക്കെ നോക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിനെ ഇവനെ വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കുണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു ചാച്ചൻ വന്നിട്ട് പറഞ്ഞു, പിന്നെ അയ്യോ എൻ്റെ കൊച്ചുമോൻ്റെ പേരാണല്ലോ ഇത് എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ മോളുടെ മോൻ്റെ പേരായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അവർക്ക് ഭയങ്കര സങ്കടം. അതായത് അവർ അത്ര ഇഷ്ടപ്പെട്ടിട്ട് ആ ഒരു പേര് സെലക്ട് ചെയ്ത് പറഞ്ഞത് വിളിച്ചത് കേട്ടോ. ഭയങ്കര സങ്കടം. പിന്നെ നമ്മൾ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ പട്ടിയെ വിളിക്കുമ്പോൾ മോനായിരിക്കും വിളിയേക്കാൻ, നിങ്ങളത് മാറ്റണേ എന്ന് പറഞ്ഞു. അപ്പോൾ താത്ത അമ്മ ഇനിയിപ്പോൾ എന്ത് പേരാ ഇടുകയെന്ന് ചോദിച്ചു. ഞാനങ്ങനെ ഇതിൻ്റെ പേരൊന്നും അങ്ങനെ കണ്ടെത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അവരോട് അപ്പോൾ അങ്ങനെ ആലോചിച്ചിട്ട് എനിക്കങ്ങനെ പെട്ടെന്നൊരു പേരൊന്നും കിട്ടിയതില്ല. എന്നിട്ട് പിന്നെ ഞാനിങ്ങനെ ഓർത്ത് നിന്നിട്ട് ഞാനൊരു പേരാണ് പറഞ്ഞു കൊടുത്തു. അപ്പോഴത്തേക്ക് ആ പേര് പറഞ്ഞപ്പോഴത്തേക്കും കിച്ചുമോള് സാധാ നമ്മൾ കുട്ടികളെ വിളിക്കണ പോലെ അതിനെ കയ്യിലെടുത്തതിന് ചെവിയിലൊക്കെ പേര് വിളിക്കുക ഇവള്. അതിൽ പിന്നെ തത്തപ്പോഴത്തേക്കും മീനിങ്ങൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അവളെ മീനിങ്ങൊക്കെ നോക്കിയപ്പോൾ നല്ല പേരാണ് അമ്മ, ലാറ്റിൻ പേരാണ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പേരൊക്കെ പിന്നെ വേറെ രണ്ടാമത്തെ പേരൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ.
അങ്ങനെ അപ്പോൾ കഴിഞ്ഞ ദിവസം ആ ചാച്ചൻ ഇവരെ കണ്ടപ്പോൾ പറയുന്നുണ്ട്, പിന്നെ ഇത് ഞങ്ങളുടെ ബൈബിളിലുള്ളൊരു പേരാണ്, ഈ പേര് നീ മാറ്റിക്കോണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ കിച്ചുമ്പോൾ പറയാം, ഞാൻ ഇനി ഇത് മാറ്റൂല, ഇനി ഇത് ഫിക്സാണ്, ഈ പേരെന്നെ ഇടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അവളെ വെറുതെ ഇങ്ങനെ ചൂട് പിടിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളൊക്കെ വന്നിട്ട് തൊടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുസ്ലിം കുട്ടികളാകുമ്പോൾ നമുക്ക് അതൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ കുട്ടികൾ പറയാ, ഞങ്ങൾക്ക് മൂക്കിൽ തൊട്ടാലേ പ്രശ്നമുള്ളൂ, വേറെ എവിടെയും പ്രശ്നമല്ല, നിങ്ങൾ കുളിപ്പിക്കണൊക്കെ അല്ലേ. അപ്പോൾ പക്ഷെ ഞാൻ ഇതുവരെ ഇത്രയും ദിവസമായിട്ട് ഞാനിതിനെ കയ്യിൽ പോലൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരവിടെ അതിനെ പുറത്തൂടെ അങ്ങനെ കളിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ ഓരോ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പം എന്തായാലും രണ്ടുപേരും തത്തയും കിച്ചും നേരത്തെ എണീക്കും. കാരണം മറ്റേ പത്ത് മണി ഞാൻ പോയാലും ഇവർ എണീക്കില്ലല്ലോ, പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. പക്ഷെ ഇപ്പം ഇവൻ വന്നതിന് ശേഷം കാരണം ഇവർ നേരത്തെ എണീക്കാൻ പഠിച്ചു കേട്ടോ. അതൊരു വലിയ കാര്യമാണ്. ഓക്കെ, പിന്നെ അപ്പോൾ ദാ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് അവർ ഫാനിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഉണക്കണുണ്ട്. പിന്നെ ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് തുടച്ചൊക്കെ കൊടുത്തു. ഷാമ്പൊക്കെ ഇട്ട് കുളിപ്പിച്ചപ്പോൾ നല്ലൊരു സ്മെല്ല് കേട്ടോ. പിന്നെ ഈ ഒരു റൂം ഞങ്ങളങ്ങനെ ഉപയോഗിക്കാത്ത റൂമാണ്. ഈ ഒരു കട്ടിലും ബെഡും ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ആദ്യത്തെ അത് ഓണറിൻ്റെ അവരുടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ റൂം അങ്ങനെ ഇതുവരെ ഒന്നിനും ഉപയോഗിച്ചിട്ടില്ല. ജസ്റ്റ് നമ്മുടെ കുറച്ച് ബാഗും അതുപോലെ തയ്യൽ മെഷീനൊക്കെ വെക്കാനും കുറച്ച് അയലൊക്കെ ഇട്ടാനും മാത്രമാണ് ഈ ഒരു റൂം എടുത്തിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഈ പട്ടീനിപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് പുറത്ത് ഇപ്പോൾ നമുക്ക് വെക്കാൻ വയ്യല്ലോ, അതിനെ നിർത്താനൊന്നും വയ്യ. അപ്പോൾ ഈ റൂം അതിനുപയോഗിക്കുക, വേറെ എവിടേക്കും അവനെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പകലൊക്കെ മുറ്റത്തൂടെ അങ്ങനെ നടന്നോളും, രാത്രിയാകുമ്പോൾ ആ റൂമിൽ അങ്ങനെ നിന്നോട്ടെ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചാൽ കുറച്ച് നേരം ആളങ്ങോട്ട് ഉറങ്ങും, പിന്നെ കുറേ സമയം കളിക്കും. നമ്മൾ കുഞ്ഞു മക്കളെ പോലെ തന്നെ കേട്ടോ. അങ്ങനെയൊക്കെയാണ് അപ്പോൾ അവർ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching. അപ്പോൾ ഇനി നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മുടെ കുട്ടുമണിയും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇവനെയും കൂടി എല്ലാവരും ഇഷ്ടപ്പെടണം, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം, ഫീഡ്ബാക്ക് എന്തായാലും ഞങ്ങളോട് പറയണം കേട്ടോ. Okay, bye bye.